MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചന്ദ്രനും ശനിയും നിങ്ങളുടെ രാശിയിലും ശുക്രനും രാഹുവും രണ്ടാം ഭാവമായ മീനത്തിലും ഗുരു നാലാം ഭാവമായ ഇടവത്തിലും ചൊവ്വ അഞ്ചാം ഭാവമായ മിഥുനത്തിലും കേതു എട്ടാം ഭാവമായ കന്നിയിലും സൂര്യനും ബുധനും പന്ത്രണ്ടാം ഭാവമായ മകരത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഫെബ്രുവരി പതിനൊന്നാം തീയതി ബുധൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും പിന്നീട് ഇരുപത്തേഴാം തീയതി അവിടെ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. അതുപോലെ സൂര്യൻ പന്ത്രണ്ടാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഗുരുവും ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഗുരു ഫെബ്രുവരി നാലാം തീയതി മുതൽ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ് നിൽക്കുന്നത്. ശുക്രനും ഗുരുവും ചേർന്ന് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ സ്വരാശികളിൽ പരസ്പരം മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ഗുരു ശുക്രൻ്റെ രാശിയായ ഇടവത്തിലും ശുക്രൻ ഗുരുവിൻ്റെ രാശിയായ മീനത്തിലുമാണ് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ സംഭവിക്കുന്ന വേറൊരു യോഗം ബുധൻ്റെ നീചഭംഗരാജയോഗമാണ്. ഇരുപത്തിയേഴാം തീയതി ബുധൻ മീനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ശുക്രനും നിൽക്കുന്നുണ്ട്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണെങ്കിൽ ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ബുധൻ നീചസ്ഥനാകേണ്ടതാണ്. പക്ഷേ ബുധന് ഇവിടെ നീചഭംഗം ഉണ്ടാകുന്നതായിരിക്കും.
അതായത് ഇവിടെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിനോടൊപ്പം മറ്റൊരു ശുഭഗ്രഹം നിൽക്കുകയും ആ സ്ഥാനം ശുഭഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥാനവുമാണെങ്കിൽ അവിടെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ബുധനോടൊപ്പം ശുഭഗ്രഹമായ ശുക്രനും നിൽക്കുന്നുണ്ട്. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. അതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും നെഗറ്റീവ് ഫലങ്ങൾക്ക് പകരം ബുധൻ ശുഭഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. നീചഭംഗ രാജയോഗം മറ്റ് പല കാരണങ്ങളാലും ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ബുധൻ ഫെബ്രുവരി പതിനൊന്നാം തീയതി വരെ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതോടൊപ്പം ബുധൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറും എട്ടും പന്ത്രണ്ടും ഭാവത്തിൻ്റെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ബുധൻ എട്ടാം ഭാവാധിപനാണ്, നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇതിനൊക്കെ ഉപരിയായി ഈ സമയത്ത് ശനിയുടെ ശശരാജയോഗവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും രാജയോഗങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണവും നിങ്ങളുടെ ഒന്നാം ഭാവവുമായ കുംഭത്തിലാണ്. ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗവും ശനി നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. കുംഭം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ഇവിടെ ഗുരുവുമൊത്ത് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് വിഘ്നങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. ശനി നിങ്ങളുടെ രാശിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലാണ്. ഈ സമയത്ത് ശനി നിങ്ങളെ കൊണ്ട് കൂടുതൽ അധ്വാനം ചെയ്യിക്കുന്നതായിരിക്കും. ശനി കർമ്മഫലപ്രദായിയാണല്ലോ. ഫെബ്രുവരി പതിനൊന്നാം തീയതി ബുധൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് ഇൻ്റർവ്യൂവും മറ്റുമുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. കൂടാതെ മാർക്കറ്റിങ്, കൗൺസിലിങ് ഫീൽഡിലുള്ളവർക്കും വക്കീൽ, ടീച്ചർ എന്നിവർക്കുമെല്ലാം കർമ്മമേഖലയിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പത്താം ഭാവാധിപൻ ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പന്ത്രണ്ടാം തീയതി സൂര്യനും നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ഇത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് കരിയറിൽ പ്രോഗ്രസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ ധനസ്ഥാനത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും ഒപ്പം രാഹു നിൽക്കുന്നതിനാൽ ചിലവുകളും മറ്റും കുറയ്ക്കുവാൻ ശ്രമിക്കണം. ഇരുപത്തേഴാം തീയതി ബുധൻ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സാമ്പത്തിക സ്ഥിതികളിൽ കൂടുതൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ്റെ സ്ഥിതി ഈ മാസം മുഴുവനും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ വക്രഗതിയിൽ നിൽക്കുന്നത് നിങ്ങളിലൊരു ഓവർ കോൺഫിഡൻസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർ ഈ മാസം തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണവും അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. ഇതിനെ വിവേകപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ചില സമയത്ത് ജീവിത പങ്കാളിയുടെ പെരുമാറ്റത്തിൽ അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് പ്രശ്നങ്ങൾ കൂടാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. എങ്കിലും വലിയ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. അതുപോലെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എപ്പോഴും നല്ല ക്ലാരിറ്റി പുലർ പുലർത്തണം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ട് വേണം ചെയ്യുവാൻ.
ഇതാണ് കുംഭം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.